കാരക്കാട് അൽ ഈമാൻ ജുമാ മസ്ജിദിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന യൂത്ത് സർക്കിളിന്റെ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. അൽ ഈമാൻ ജുമാ മസ്ജിദ് പരിപാലന സമിതി പ്രസിഡന്റ് നിസാർ കൊടിത്തോട്ടം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ ഈരാറ്റുപേട്ട മേഖലാ പ്രസിഡന്റ് നൗഫൽ ബാഖവി ഉദ്ഘാടനം ചെയ്തു. അൽ ഈമാൻ ജുമാ മസ്ജിദ് പരിപാലന സമിതി സെക്രട്ടറി എം എച്ച് ഷിഹാസ് സ്വാഗതം ആശംസിച്ചു. അൽ ഈമാൻ ജുമാ മസ്ജിദ് ചീഫ് ഇമാം സാബിത്ത് മൗലവി അൽ കൗസരി, അൽ ഈമാൻ ജുമാ മസ്ജിദ് ഇമാം സിദ്ദീഖുൽ അക്ബർ അൽ ഖാസിമി, അൽ ഈമാൻ ജുമാ മസ്ജിദ് പരിപാലന സമിതി ട്രഷറർ യൂസഫ് ഹിബ എന്നിവർ സംസാരിച്ചു. കാരക്കാട് മസ്ജിദുൽ ഈമാന്റെ നേതൃത്വത്തിലുള്ള ഇത്തരം നീക്കങ്ങൾ അഭിനന്ദനാർഹമാണെന്ന് കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ ഈരാറ്റുപേട്ട മേഖലാ പ്രസിഡന്റ് നൗഫൽ ബാഖവി പറഞ്ഞു. വിദ്യാർത്ഥികളെയും യുവാക്കളെയും ഇത്തരം സംരംഭത്തിലേക്ക് അടുപ്പിക്കുന്നത് പ്രയോജനപ്രദമാകും. ദിശാബോധമുള്ളവരായി യുവതലമുറയെ വാർത്തെടുക്കാൻ ഇത്തരം കൂട്ടായ്മകൾ സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Erattupetta.
قولوا تكبير، قولوا تكبير.
Fortune furniture, Kulasekharapathi, Pathanamthitta. ഏവർക്കും ഫോർച്യൂൺ ഫർണിച്ചറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഫോർച്യൂൺ ഫർണിച്ചർ നിങ്ങളുടെ വീട്ടിലെ സ്വപ്നങ്ങൾ നിറവേറ്റാൻ ഇനി സമ്മാനിക്കുന്നു കലക്കൻ ഓണം ഓഫറുകൾ. എല്ലാവിധ ഫർണിച്ചറുകൾക്കും വമ്പിച്ച വിലക്കുറവ്. ഇത് സാധാരണ ഓഫറല്ല, ഇത് ഫോർച്യൂൺ ഫർണിച്ചറിന്റെ ഓണസമ്മാനം. നാല് സീറ്റർ ഡൈനിങ് ടേബിൾ വെറും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം. ഒരു സ്പ്രിംഗ് മാട്രസ് വാങ്ങുമ്പോൾ ഒരു തേക്കിൻ കട്ടിൽ അബ്സല്യൂട്ട്ലി ഫ്രീ. ഒരു സിംഗിൾ മെത്ത വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. Trendy sofa set, royal dining table, premium wardrobes and stylish bedroom collections എല്ലാം തന്നെ ഫാന്റസി പ്രൈസിൽ. ഈ ഓണം നിങ്ങളുടെ വീട്ടിലേക്ക് സമൃദ്ധിയും സ്നേഹവും നിറഞ്ഞു വരട്ടെ. Your home, your style. നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറുകളും വെറും അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് ഫോർച്യൂൺ ഫർണിച്ചറിൽ നിന്നും ലഭിക്കുന്നു. ഫാമിലി കോട്ട് കട്ടിൽ, ആറ് chair, dining table, teapoy, sofa settee, plastic chair രണ്ട്, അലമാര, കോട്ട് സ്റ്റാൻഡ് വെറും അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക്. ഒരു സ്പ്രിംഗ് മെത്ത വാങ്ങുമ്പോൾ ഒരു സ്പ്രിംഗ് മെത്ത സൗജന്യമായി ലഭിക്കുന്നു. ഫോർച്യൂൺ ഫർണിച്ചർ, മൈലപ്ര റോഡ്, ജുമാ മസ്ജിദ്, കുലശേഖരപതി, പത്തനംതിട്ട. ഫോൺ തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്തിയാറ് തൊണ്ണൂറ്റിയേഴ് പതിനാറ് പതിനൊന്ന്. മറ്റൊരു നമ്പർ തൊണ്ണൂറ്റിയഞ്ച് അറുപത്തിരണ്ട് അറുപത്തിയൊൻപത് പതിനാറ് പതിനൊന്ന്. ബ്രാഞ്ച് ഇഞ്ചക്കാട്, കൊട്ടാരക്കര, തഴവ, കുറ്റിപ്പുറം.